പ്രാർത്ഥിക്ക ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പിടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ അങ്ങേ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ പാലിക്കുവാൻ എനിക്ക് തരണമേ ശക്തി കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി എല്ലാ ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ

ഏറ്റവും കാർത്തിക പരിശുദ്ധമേ പരിശുദ്ധമേ വാസന പ്രസാദപരമാതാവേ സന്നിധി ഞാൻ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കുക കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് ബ്രഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം തരണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചുള്ള എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി എനിക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി തരണമേ ശക്തി ഇന്ന് ഉപാസനത്തിൽ നടന്ന് എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥി സകലുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ർത്താവ് ലൈറ്റ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും സാധിച്ചു തരുവാൻ സുഖസ്ഥനായ പൂജിതമാകണമേ ആഹാരം ഇതിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയെമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടുള്ള ഉദരത്തിൻ ഫലമായി ഈശോ യും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പ്രശ്നം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ നാളുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ